അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, 94-ാം വയസ്സിലും കേരളീയ സമൂഹത്തെ തർക്കങ്ങൾ ഇല്ലാതെ, തർക്കങ്ങൾ ഒഴിവാക്കി, അങ്ങുമിങ്ങും വാക്കുകൊണ്ട് കസർത്തുകളില്ലാതെ ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്നാണ് മനസ്സിലാവുന്നത്. 94-ാം വയസ്സിൽ ഒരു പണ്ഡിതൻ പറയുന്നു, എന്റെ അടുക്കലുള്ള ഷെയറെ മുബാറക്ക് തെളിവുണ്ടോ സനതുണ്ടോ എന്നൊന്നുമല്ല, അത് ഏകദേശം അര സെൻറ്റിമീറ്റർ നീണ്ടു എന്ന്. അതോടൊപ്പം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമനീര് തട്ടിയതും റൗളയുടെ പൊടിയും ഇതിന്റെ വെള്ളവും കൂടി ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് തന്ന്, അല്ലെങ്കിൽ കുപ്പിയിൽ നിങ്ങളെല്ലാവരും കൊണ്ടുപോയിക്കോളൂ, എന്നിട്ട് അതുകൊണ്ട് ബർക്കത്തെടുത്തോളൂ, ശുദ്ധമായ വൃത്തിയുള്ള സ്ഥലത്തിൽ അത് വെച്ചോളൂ എന്ന് ഈ മനുഷ്യൻ പറയുന്നു. 1989 ഇയാൾ തുടങ്ങിവെച്ച കേരളത്തിലെ കച്ചറകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും കേരളീയ സമൂഹം സഹിച്ചതാണ്. 30-ലധികം ആളുകൾ ഇയാളുടെ ഈ നാവിന്റെ കാരണമായി അതിൽ മരിക്കുകയുണ്ടായി. ഒരുപാട് ആളുകളുടെ ശരീരത്തിൽ വെട്ടും കുത്തും തല്ലും കൊണ്ട് നടക്കുകയുണ്ടായി. പൊന്നാര ഉസ്താദെ, ഈ സായം സന്ധ്യയിലെങ്കിലും ഇത്തരം പ്രയാസങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ കുട്ടികളുടെ ചവിട്ടിൽ സ്വകാര്യമായി പറഞ്ഞ് നിങ്ങൾ കൊടുക്കുന്ന വെള്ളം എന്താണെങ്കിൽ കൊടുത്തോളൂ. യാതൊരു അസിലും യാതൊരു തെളിവുമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് പറയാൻ പ്രേരിപ്പിച്ചതെന്ത്? മരിക്കുന്നത് വരെ ജീവിതത്തിൽ ഇങ്ങനെ കേരളീയ സമൂഹത്തെ തമ്മിലടിപ്പിച്ച് മരിക്കണമെന്നുള്ള വല്ല ദൃഢമായ നീയത്തും താങ്കൾക്കുണ്ടോ ഉസ്താദെ? എല്ലാ ബഹുമാനം വെച്ചിട്ട്, കാരണം താങ്കളൊരു സുൽത്താനുൽ ഉലമയോ ഒരു ഖമറുൽ ഉലമയായിട്ടൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിലും താങ്കളോടൊരു മതിപ്പുണ്ട്. കാരണം ധാരാളം വിദ്യാഭ്യാസ കാര്യങ്ങളുണ്ടായിക്കണു. അത് കേരളീയ സമൂഹത്തിന് കുറേ ആൾക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് പാവങ്ങളെ ആയ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകിയിരിക്കുന്നു. അതൊക്കെ ഒരു ഭാഗത്തിരിക്കുകയാണ്. എന്ത് ചാരിറ്റിയുടെ പിന്നിലും അത്തരം കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളും നടക്കുകയില്ല. ഒരു പക്ഷേ താങ്കൾ ലോകമറിയപ്പെട്ട ഒരു പണ്ഡിതനായിരിക്കും, പണ്ഡിതൻ ആണെങ്കിൽ പണ്ഡിതനായിരിക്കും. ലോകമറിയപ്പെട്ടത് കൊണ്ട് ആൾ ഉഹ്റവിയായ പണ്ഡിതൻ ആയിക്കൊള്ളണം എന്നില്ല. ഇല്ല, ഒരിക്കലുമില്ല. ലോകമറിഞ്ഞ് ഫിർഔനുണ്ട്, ഹാമാനുണ്ട്, ഇബ്ലീസ്, അതിലൊക്കെ എല്ലാവരെയും മുസ്ലിം ലോകത്ത് കംപ്ലീറ്റ് അറിയപ്പെട്ട ആളാണ്. പക്ഷെ അതേ ഒരു നിലവാരത്തിലേക്ക് താങ്കൾ പോണോ? താങ്കൾ പോകുന്നത് ശരിയാണോ? ഈ അവസാന കാലത്തെങ്കിലും കേരളീയ സമൂഹത്തിൽ തമ്മിലടിപ്പിക്കരുതേ പൊന്നാര ഉസ്താദ്, ദയവ് ചെയ്ത് പറയണം. യാതൊരു അസുലുമില്ലാത്ത വാക്കുകൾ നിങ്ങളെ പറയാൻ പ്രേരിപ്പിച്ച ആളുകൾ ആരാണ്? നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. നബി തങ്ങളുടെ ഉമനീര് തട്ടിയ വെള്ളം നോക്കൂ നിങ്ങൾ. വഹാബികൾ ഭരിക്കുന്ന സൗദി അറേബ്യയിൽ അവിടുന്ന് റൗളയിലുള്ള പൊടി ഈ അഫ്ഗാനിസ്ഥാൻ്റെ പടങ്ങളും വിരിപ്പുകളും ആ വിരിപ്പിൽ നിന്ന് വീണ പൊടികളാണോ എന്ന് വരെ സംശയിക്കണം. ഇത് കേരളീയ സമൂഹത്തിനെ കുടിപ്പിക്കണം. നിങ്ങൾ നബിനെ ബഹുമാനിക്കുക, അത് ഏത് രീതിയിലുള്ള ബഹുമാനമായാലും നമുക്ക് കുഴപ്പമില്ല. നമ്മളൊക്കെ സുന്നികൾ തന്നെയാണ്, മൗലൂദ് ഓതുന്നവരാണ്. പക്ഷേ ഇതൊരു കടന്ന സുന്നിയായി പോയി ഉസ്താദെ. എന്ന് മാത്രമല്ല, താങ്കളുടെ പ്രായം നിങ്ങൾ മാനിക്കുകയാണ് വേണ്ടത്. കാരണം മരിക്കുന്നത് വരെയും മരിച്ചിട്ടും നിങ്ങളുടെ കാലം കഴിഞ്ഞിട്ടും ഈ കേരളീയ സമൂഹത്തിന് ഈ പ്രയാസം ഉണ്ടാക്കണോ ഉസ്താദെ? വല്ലാത്തൊരു അത്ഭുതമാണ്. എവിടുന്നാണ് നിങ്ങൾക്ക് ഈ ഉമനീര് പുരട്ടിയ ഇതൊക്കെ കിട്ടിയത്? ലോകമറിയപ്പെട്ടത് കൊണ്ട് അങ്ങനെ കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ എല്ലാ ഉലമാക്കളും കേരളം നിങ്ങൾ മാത്രമൊന്നുമല്ല, ലോകം അറിയപ്പെട്ട ധാരാളം ഗ്രന്ഥകർത്താക്കളും എന്നും ജീവിച്ചിരിക്കുന്നവരുമുണ്ട്. അവരെക്കോളൊക്കെ വലുത് എന്ന് കുറേ അടിമകൾ വിശ്വസിച്ചാലും നമ്മൾ അത്രത്തോളം കരുതുന്നില്ല. താങ്കളൊരു മൂല്യരാണ്, താങ്കൾ കുറേ ദർസ് നടത്തിക്കണു. ഒരു പക്ഷേ വാദപ്രതിവാദം പോലത്തെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്, നിങ്ങളൊരു വലിയ ചാരിറ്റി പ്രവർത്തകനാണ് എന്നതൊക്കെ നമ്മൾ സമ്മതിച്ചിരിക്കെ ഈ തമ്മിൽ സായം സന്ധ്യയിൽ പോലും അടിയുണ്ടാക്കണം മൂല്യരെ, ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചൂടെ എന്നാണ് പറയുന്നത്. അല്ലാതെ പിന്നെ വെറുതെ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തിനീ കേരളീയ സമൂഹത്തിൽ ഉണ്ടാക്കണം?
എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളോട് ഒരു വിരോധമോ വൈരാഗ്യമോ നിങ്ങളുടെ ഉയർച്ചയിലോ നിങ്ങളുടെ ഉയർച്ചയുടെ ഉയർച്ചയിലോ നമുക്കൊന്നുമില്ല, സന്തോഷമാണ്. ഇനി എന്താണെങ്കിലും നിങ്ങൾ ചെയ്ത കാര്യങ്ങളിലൊക്കെ നമുക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തിക്കണല്ലോ. അല്ല താങ്കൾ വലിയോ താങ്കൾ കുത്തുബോ അല്ലെങ്കിൽ അതിന്റെ അപ്പുറമുള്ളതോ അങ്ങനെയൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം ഇത്തരം വർത്താനം പറയുന്ന ഒരാളെ ഒരു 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 വലിയ ആ രീതിയിൽ നമ്മൾ കണക്കൂട്ടില്ല. വിദ്യാഭ്യാസ പണികൾ ഇവിടെ പലരും ഇരിക്കുന്നുണ്ട്, പക്ഷെ ഓലൊന്നും ഈ ജാതി പണികൾ എടുക്കണില്ല എന്ന് മാത്രം. അസ്സലാമു അലൈക്കും.